ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വിക്രത്തിൻ്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ക്ലിയർ ആയി കഴിഞ്ഞു. പോലീസിനോട് പറഞ്ഞുകൂടെ എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ ഇതൊക്കെ നമ്മുടെ ഊഹങ്ങളാണ്, തെളിവുകളാണ് നമ്മൾ നൽകേണ്ടത്. അല്ല, കേൾക്കുന്നത് എന്താണ് സംഭവിച്ചത് നമുക്ക് ഉറപ്പല്ലേ? ആ, നമുക്ക് ഉറപ്പാ. പക്ഷേ പോലീസിൻ്റെ മുമ്പിൽ തെളിവുകളാണ് പ്രധാനം. നമ്മൾ പ്രൂവ് ചെയ്യണം. നമ്മളെല്ലാ കാര്യങ്ങളും പോലീസിനെ ബോധ്യപ്പെടുത്തണം. അതിനു വേണ്ടിയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ വേദ ഇറങ്ങി തിരിച്ചു വിക്രത്തിൻ്റെ സത്യാവസ്ഥ തെളിയിക്കാനായിട്ട്. അങ്ങനെ വേദ ലാസറേട്ടനെ കാണാനായിട്ട് പോവുകയാണ്. ലാസറേട്ടൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിനായകൻ പറഞ്ഞയാളാണ്. ഒരു ബ്രോക്കർ വഴിയാണ്, ഒരു ബ്രോക്കർ, ഒരു ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഒരു ബ്രോക്കറാണ് എനിക്ക് ഈ നമ്പർ രമ്യയെ പരിചയപ്പെടുത്തി തന്നത്, അല്ലെങ്കിൽ രമ്യക്ക് വീട് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ലാസറേട്ടനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദ ഈ ലാസറേട്ടനെ കാണാനായിട്ട് പോവുകയാണ്. ഒരു ചായക്കടയിൽ ചെന്നു. അപ്പോൾ ലാസറേട്ടനും ആ ചായക്കടയിലുള്ള ആൾക്കാർക്കൊക്കെ വേദയെ നന്നായിട്ടറിയാം, അതുപോലെ തന്നെ വിക്രത്തെ നന്നായിട്ടറിയാം. വേദയും വിക്രവും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ ഇവർക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെ അവരാരും കളിയാക്കിയൊന്നുമില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ ഒരു കേസിൽ പെട്ട് കഴിയുമ്പോൾ എന്ത് പറ്റി എന്ന് പറഞ്ഞ് കളിയാക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ അവർ പറയുന്നത് വിക്രം ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, എന്ത് പറ്റിയതെന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ വേദ പറഞ്ഞു, അതെ, ഇതുപോലെ തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ വിക്രം ചില ഗുണ്ടാപ്പണികളൊക്കെ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് തല്ലും വഴക്കൊക്കെ ഉണ്ടാക്കുന്നല്ലാതെ ഇങ്ങനെ ഒരു പണിയൊന്നും വിക്രം ചെയ്യത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പാന്ന് പറഞ്ഞപ്പോൾ അത് തെളിയിക്കണം, അതിന് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ എനിക്ക് കുറച്ച് സഹായം വേണം. എന്നിട്ട് രമ്യയെക്കുറിച്ചുള്ള വിവരം ലാസറേട്ടനോട് ചോദിക്കുക. അപ്പോൾ ലാസറേട്ടൻ പറഞ്ഞു, ആ പെൺകുട്ടിയെ ഞാനാണ് വിനായകനോട് പറഞ്ഞത് ഇങ്ങനെ ഒരു വീട് വേണമെന്ന്, ഇതിങ്ങനെ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്. പക്ഷെ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. ആ ഒരു ഗ്രൂപ്പ് വഴി എനിക്ക് ഒരു മെസ്സേജ് വന്നു. ആ ഒരു രീതിയിൽ ഞാൻ ഒരു പരിസരത്ത് വീട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ എന്തെങ്കിലും ആ പെൺകുട്ടി പറഞ്ഞായിരുന്നോ? ആ, വേറെ പ്രത്യേകിച്ച് ആ ഭാഗത്ത് തന്നെ വീട് വേണമെന്ന് പറഞ്ഞായിരുന്നു. അത് നിർബന്ധമാണെന്നും പറഞ്ഞു. എന്നിട്ട് പൈസ തന്നോ? ക്യാഷായിട്ടാണോ തന്നോ അതോ അക്കൗണ്ട് വഴിയാണോ? അക്കൗണ്ട് വഴിയാണ് തന്നത്. അപ്പോൾ പിന്നെ ഗൂഗിൾ പേയിൽ ഡീറ്റെയിൽസ് കാണുമല്ലോ, എനിക്കൊന്ന് തരാമോ? അയ്യോ, ഇതിൻ്റെ പണിയൊന്നും എനിക്കറിയത്തില്ല, കൊച്ചിനെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുത്തു. നമ്മുടെ വേദ തപ്പി കണ്ടുപിടിച്ചു. അന്നേരം വേദയ്ക്ക് മനസ്സിലായി രമ്യ എന്ന പേരിലല്ല വിജയലക്ഷ്മി എന്നൊരു അക്കൗണ്ടിൽ നിന്നാണ് ഇവൾക്ക് അയാൾക്ക് 20,000 രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ 10 വിനായകന് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു ലാസറേട്ടൻ. അങ്ങനെ വേദ നേരെ പോയത് ഈ ബാങ്കിലേക്കാണ്. ഏത് ബാങ്കിൽ നിന്നാണോ ആ കാശ് വന്നത് ആ ഒരു ബാങ്ക്, ആ വിജയലക്ഷ്മിയുടെ അക്കൗണ്ട് ഉള്ളത് ആ ഒരു ബാങ്കിലേക്കാണ് ചെന്നത്. അപ്പോൾ ബാങ്ക് മാനേജർക്ക് വേദയെ നല്ലവണ്ണം അറിയാം, വേദയുടെ അച്ഛനെ അറിയാം. അവർ കുശലമൊക്കെ ചോദിക്കുമ്പോൾ സാറായിരുന്നു ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വേദ. അപ്പോൾ ഞാനിവിടെ അങ്ങോട്ട് വന്നിട്ട് 8 മാസമായി, അല്ല വേദയുടെ കല്യാണമൊക്കെ കഴിഞ്ഞുല്ലേ, സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ വേദയോട് ഇയാൾ കുശലം പോലെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് വേദ ഈ ഒരു ആവശ്യം പറഞ്ഞു. അപ്പോൾ ഒരാളുടെ ഡീറ്റെയിൽസ് അങ്ങനെ കൊടുക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് അങ്ങനെ നിയമത്തിലൊന്നും തരണ്ട, ലീഗലായിട്ട് തരണ്ട, എനിക്ക് ഒഫീഷ്യലായിട്ട് വേണ്ട, അല്ലാതെ തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി എന്ന ആളുടെ പേര് അയാൾക്ക് വന്ന ട്രാൻസാക്ഷനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. 1 ലക്ഷം രൂപ മിനിഞ്ഞാന്ന് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രിയിൽ 1 ലക്ഷം രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, അഡ്വാൻസ് ആയിട്ടാണ്, അതായത് വിക്രത്ത് ചതിക്കുന്നതിൻ്റെ അഡ്വാൻസും ചതിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള കാശുമാണ് അവിടെ എത്തിയിരിക്കുന്നതെന്ന്. അപ്പം ഇത് ഏത് അക്കൗണ്ടിൽ നിന്നാണ് ആ കാശ് ഇട്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ അതൊരിക്കലും പറ്റത്തില്ല, കാരണം അത് പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ബാങ്കിനെ തന്നെ ബാധിക്കും, അതുകൊണ്ട് പറ്റത്തില്ല. അല്ല വിജയലക്ഷ്മിയുടെ അഡ്രസ്സ് ഒന്ന് തരാൻ പറ്റുമോ? ആ അത് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഓഫീസ് അഡ്രസ്സാണ്, ഓഫീസ് അഡ്രസ്സ് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വേദ വീട്ടിലെത്തി കുറച്ച് വെള്ളം എടുത്തങ്ങോട്ട് കുടിക്കുകയാണ്. ഓ പരവേശാണോ പരവേശം, നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പരവേശപ്പെട്ട് നിൽക്കുകയായിരിക്കും അല്ലേ എന്നൊക്കെ നന്ദിനി വന്നൊരുമാതിരി ചൊറിഞ്ഞ വർത്താനമായിട്ട് വന്ന് നിൽക്കുകയാണ്. ആദ്യമൊക്കെ തട്ടിന് മുട്ടിന് മറുപടി പറഞ്ഞു നമ്മുടെ വേദ. വിക്രത്തിന്റെ സ്ഥാനത്ത് വിനയേട്ടനെങ്ങാണായിരുന്നു എനിക്ക് എന്തായിരുന്നേനെ സ്ഥിതി? അപ്പൊ വേദ ചോദിച്ചു എന്താകാനായിട്ട്, കുടുംബത്തിലൊരാൾ അപവാദത്തിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ, കുടുംബത്തിന് മുഴുവനല്ലേ നാണക്കേട്. അതല്ലാതെ വിനായകൻ ചേട്ടനായിരുന്നെങ്കിൽ കൂടുതൽ നാണക്കേടൊന്നും ഇല്ലല്ലോ. ഞാൻ കുടുംബത്തിന്റെ കാര്യമല്ല എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നന്ദിനേട്ടത്തിക്ക് ഇപ്പോഴും നാണക്കേടൊന്നും ഇല്ലേ? എന്തിന്? അവനെക്കുറിച്ച് ഓർത്തിത്തിരി വിഷമം ഉണ്ടെന്നുള്ളത് സത്യമാണ്. എന്നാ ആ വിഷമമൊന്നും ഇനി വേണ്ട കേട്ടോ, വിക്രത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ തന്നെ നീ അല്ലാതെ പിന്നെ വേറെ ആരും നോക്കാൻ. ആളുകളുടെ ചോദ്യത്തിന് മുന്നിൽ ഇങ്ങനെ പതറാതെ നിൽക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഹോ, ഞാനായിരുന്നെങ്കിൽ ആ നിമിഷം ഈ വീട് നാടും വിട്ട് ഓടിപ്പോയേനെ. അപ്പോഴേക്ക് നമ്മുടെ വേദ പറഞ്ഞു, അങ്ങനെയെങ്കിലും ഞാൻ ഓടിപ്പോണെന്നാണല്ലോ നന്ദിനി ഏടത്തിയുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥന ഫലിക്കാൻ പോകുന്നില്ല. പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല, ഞാനെന്തിനാ നിന്റെ കാര്യം പ്രാർത്ഥിക്കുന്നത്? അല്ല, ഇത്തവണ വിക്രത്തെ ഇറക്കാൻ നീ മെനക്കെടുന്നില്ലേ? അങ്ങനെ എളുപ്പത്തിൽ ഊരാവുന്ന കുരുക്കല്ലല്ലോ നന്ദിനി ഏടത്തി എന്ന് വേദ പറഞ്ഞപ്പോ അല്ല നിന്റെ ദർശൻ വക്കീല്, ഓ ദർശൻ വക്കീൽ ഇനി വരില്ലായിരിക്കൂലേ, കാരണം നിന്റെ കല്യാണം ഒഫീഷ്യലായിട്ട് കഴിഞ്ഞല്ലോ. അപ്പൊ പിന്നെ ദർശൻ വക്കീലിന് മനസ്സിലായി കാണും ഇനിയൊരു ചാൻസ് ഇല്ലാന്ന്. അതുകൊണ്ട് പിന്നെ വന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലാന്ന് തോന്നിയിട്ടായിരിക്കും ദർശൻ വക്കീൽ വന്ന് രക്ഷിക്കാത്തതല്ലേ എന്നൊക്കെ ഒരു മര്യാദക്കുള്ള വർത്താനവും ദർശനും ഇവളും തമ്മിൽ എന്തോ വലിയ ബന്ധത്തിലാണ് എന്ന രീതിയിലുള്ള സംസാരവും, അല്ല ഇനിയാണെങ്കിലും സാരമില്ല ആ ബന്ധമൊക്കെ അങ്ങനെ അങ്ങ് പോകും എന്ന രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നന്ദിനിയടത്തി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടുണ്ടല്ലോ ഇവള് പതുക്കെ നമ്മുടെ വേദ നന്ദിനിയടത്തി ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് വേദ നന്ദിനിയടത്തിയുടെ തോളത്തങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് തോളത്ത് പിടിച്ച് അഭിനന്ദിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കില്ല, അതുപോലെ രണ്ട് തോളത്തോടെ അങ്ങോട്ട് പിടിച്ച് അമർത്താൻ തുടങ്ങി. നന്ദിനിക്കാണ് വേദന എടുക്കാൻ തുടങ്ങി. നീ വിടാൻ പറഞ്ഞു. അതേ നന്ദിനിയേടത്തി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറയട്ടെ? ആ നീ പറ എന്ന് പറഞ്ഞ് വേദന എടുത്തോണ്ട് ഇവള് നിന്ന് പൊളയുവാണ്.
നമ്മൾ മൂന്നുപേരും ഈ വീട്ടിൽ താമസിക്കുന്ന പെണ്ണുങ്ങളല്ലേ, നമ്മൾ വഴക്കിടുന്നത് ശരിയാണോ? അത് ഞാൻ കാര്യം പറഞ്ഞതല്ലേ. അതേ കാര്യം പറയുന്നതിൻ്റെ പേരിൽ ഇങ്ങനെ വൃത്തികേട് പറയാൻ പാടുണ്ടോ? അവന് ഞാൻ പറയാമോ ഇല്ലയോ? അപ്പം നന്ദിനി പറഞ്ഞില്ല, പറയാൻ പാടില്ല. അപ്പം പറഞ്ഞത് തെറ്റല്ലേ? ആ തെറ്റാ. അപ്പം ശ്രീജ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അതേ, നമ്മൾ വഴക്കിട്ടു എന്ന് ആളുകൾ പറയണ മോശമല്ലേ? മോശമാ. അപ്പം നമ്മുടെ ആളുകളിൽ ഒരാൾ, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ മറ്റേ ആളുടെ കാരണത്ത് പൊട്ടിച്ചു എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതിൽ മോശമല്ലേ? മനസ്സിലായല്ലോ? ദേ ചെവിക്കല്ലിട്ട് അടിച്ച് പൊട്ടിക്ക് ഞാൻ, എന്നെ കൊണ്ടത് ചെയ്യിക്കരുത് എന്ന് വേദ. എന്നിട്ട് അങ്ങോട്ട് വിട്ടു. എന്നിട്ട് നമസ്കാരം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അതേ ഇന്ന് മുതിർന്നവരോട് മോശമായിട്ട് പെരുമാറിയാലേ തൊട്ട് തലേ വെക്കണമെന്നാ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് നന്ദിനിയെ തൊട്ടങ്ങോട്ട് തലേ വെക്കുകയാണ്. നന്ദിനിയെ തൊടാൻ വേണ്ടി ചെന്നപ്പോൾ പോലും നന്ദിനിക്ക് പേടിയായി. എന്നാ ശരി ഞാൻ പോട്ടെ കേട്ടോ എന്നും പറഞ്ഞ് വേദ അങ്ങ് പോയി. എൻ്റെ ഭഗവാനെ, എൻ്റെ ശ്രീജേടത്തി എന്നും വിളിച്ചുകൊണ്ട് നമ്മുടെ നന്ദിനി ശ്രീജക്കരികിലേക്ക് ചെന്നു. അവള് പറഞ്ഞത് കേട്ടില്ലേ? ആ നാക്കിലല്ലെങ്കിൽ അവള് പറയല്ല, പ്രവർത്തിക്കും കേട്ടോ. ഒന്നും വേണ്ടായിരുന്നു എന്നും പറഞ്ഞാണ് നന്ദിനി വേദന സഹിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിൽ കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, എത്ര ശ്രമിച്ചിട്ടും നമുക്ക് കാര്യമില്ല, അവൻ ഒരു തുള്ളി മദ്യം അകത്താക്കത്തില്ല. മദ്യം അകത്ത് ചെന്നില്ലെങ്കിൽ ടെസ്റ്റ് നടത്തിയിട്ട് കാര്യമില്ല. നമ്മൾ പഠിച്ച പണി കഴിഞ്ഞ ദിവസം 18 നോക്കിയതല്ലേ, ഇനി ആ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അവർ ആ ഒരു പദ്ധതി അവിടെ ഉപേക്ഷിച്ചു കേട്ടോ. എന്തായാലും മദ്യപിച്ചു എന്ന വാദം നിലനിർത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രാധ വക്കീലുമായിട്ട് വന്നതും മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതും വിക്രത്തിനെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കുകയാണ് കേട്ടോ. മുൻകൂർ ജാമ്യത്തിനുള്ള അപേക്ഷ കൊടുക്കുകയാണ്. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ വിക്രത്തെ പുറത്ത് വിടുകയാണ് SI Sabu sir. Sabu സാറേ, അപ്പം എന്നെ പുറത്ത് വിടുകയാണല്ലേ എന്ന് പോകുന്നതിന് മുമ്പ് നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, നീയേ വലിയ ഭീഷണിയൊന്നും വേണ്ട, എല്ലാ ദിവസവും വന്ന് ഒപ്പിട്ടോണം. ആ എന്തെങ്കിലും കേസ് മറ്റെന്തെങ്കിലും കേസുണ്ടായാൽ നിന്നെ പൂട്ടാനുള്ള വഴി എനിക്കറിയാടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിക്രത്തെ പുറത്തേക്ക് വിടുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാട്ടോ. വേദയുടെ വീട്ടിൽ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ ദീപ്തിയുണ്ട്, ദീപ്തിയുടെ അമ്മയുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ സാബു സാറ് വിളിച്ചറിയിക്കുകയാണ് അവന് ജാമ്യം കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പം ജാമ്യം കിട്ടിയ കാര്യം അറിഞ്ഞിട്ട് വേദയുടെ അമ്മയ്ക്ക് സന്തോഷമായി, മുത്തശ്ശിക്കും സന്തോഷമായി. അപ്പം ആര് ജാമ്യം എടുത്തു? വേദ ചേച്ചി അല്ലെങ്കിലും എങ്ങനെയെങ്കിലും ഇറക്കുന്ന നമുക്കറിയാലോ എന്നൊക്കെ ദീപ്തി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദയല്ല മറ്റേ പെണ്ണാ പോയി ഇറക്കിയത്, രാധ. അതാ ഏതാ പെണ്ണ്? അവനെ കെട്ടണമെന്നും പറഞ്ഞ് നടക്കുന്നത്, ഒരെണ്ണം കെട്ടണമെന്നും പറഞ്ഞത്, ഒരെണ്ണം കെട്ടിയത്, എന്നിട്ട് അവൻ വേറെ പെണ്ണുങ്ങളുടെ പുറകെ പോവുകയും ചെയ്യും, അല്ല വേറെ പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ പോവുകയും ചെയ്യും എന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഒരിക്കലും അവനെക്കുറിച്ച് അങ്ങനെ പറയരുത്, അവനങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം എന്ന് മുത്തശ്ശി പറയാണ്. അതുപോലെ തന്നെ അമ്മയും എല്ലാവരും കൂടി ഈ വിക്രത്തെ ന്യായീകരിച്ചപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അവൻ രക്ഷപ്പെട്ട നിങ്ങൾക്കൊക്കെ സന്തോഷമായിരിക്കും അല്ലേ? ആ ഇതിലും വലിയ കേസ് അവൻ അതിലും വലിയ കേസിൽ പെടും, നോക്കിക്കോ നിങ്ങൾ.
എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് വെല്ലുവിളിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അപ്പം വേദ പറഞ്ഞത് ശരിയല്ലേ, ദുരഭിമാനമല്ലേ നിങ്ങൾക്കൊക്കെ ദുരഭിമാനം, പുണ്ണാണ് മനസ്സ് നിറയെ ദുരഭിമാനത്തിൻ്റെ പുണ്ണ്, ഇങ്ങനെ ജീവിച്ചാലേ ഒരിക്കലും നന്നാവില്ല ശ്രീകാന്തേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും ശ്രീകാന്തിന് അതൊന്നും വിഷയമല്ല. ശ്രീകാന്തിന് എങ്ങനെയെങ്കിലും ഇവൻ രക്ഷപ്പെട്ടതാണ് ആകെ ഒരു സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ വീട്ടിൽ വിക്രത്തിൻ്റെ ബൈക്ക് സ്റ്റാർട്ടാക്കാനുള്ള ശ്രമത്തിലാണ് വിനായകൻ. ഇപ്പോൾ വിശ്വം ഉമ്മർത്തന്നെ ഇരിപ്പുണ്ട്, നന്ദിനി ഉണ്ട് കേട്ടോ വിനായകനടുത്ത്. ജയിലിലേക്ക് എന്തായാലും നമ്മുടെ വിക്രം പോകും, അതുകൊണ്ട് തന്നെ 8 വർഷം ബൈക്ക് ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഈ ബൈക്ക് ഉപയോഗിക്കാനാണ് നമ്മുടെ വിനായകൻ നോക്കുന്നത്. പക്ഷെ സ്റ്റാർട്ടാവുന്നില്ല. വിക്രത്തെ പോലെ തന്നെ നമ്മുടെ ബൈക്കും അത്രയ്ക്ക് അങ്ങോട്ട് വഴങ്ങി തരില്ല എന്നൊരു അഭിപ്രായത്തിൽ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശ്വം പറഞ്ഞു, അവന് ഇഷ്ടമല്ലോട്ടോ അവൻ്റെ ബൈക്കാരും എടുക്കുന്നത്, പിന്നെ ഇനി ജയിലിൽ നിന്ന് വരുമ്പോഴത്തേന് ഇത് തുരുമ്പിച്ച് പോവല്ലേ ഉള്ളൂ. ആ സമയത്താണ് വിക്രം വന്നിറങ്ങുന്നത്. വിക്രം വന്ന് കണ്ടു വിനായകൻ ഇങ്ങനെ ബൈക്ക് എടുക്കാൻ ശ്രമിക്കുന്നതൊക്കെ. അപ്പം ചാകാൻ കാത്തിരിക്കുകയായിരുന്നല്ലേ എന്ന് വിക്രം ചോദിച്ചപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അയ്യോ അങ്ങനെയാണോ മോനെ, അങ്ങനെയല്ല. അപ്പോൾ വിനായകൻ പറഞ്ഞു, ഇതിവിടെ നിന്ന് നശിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്തായാലും വിക്രം പിന്നെയൊന്നും പറഞ്ഞില്ല. വിക്രം ആ താക്കോലങ്ങ് വലിച്ചെടുത്തു. എന്നിട്ട് വിക്രം അമ്മേന്നും നോക്കി അകത്തേക്ക് വിളിച്ചു. വിക്രത്തിൻ്റെ സൗണ്ട് കേട്ടത് ഓടി കരഞ്ഞുകൊണ്ട് കമല ഇറങ്ങി വരികയാണ്. പുറകെ വേദയുണ്ട്, അതുപോലെ ശ്രീജയൊക്കെ വന്നു കേട്ടോ. വിക്രത്തിൻ്റെ അമ്മ കെട്ടിപ്പിടിച്ച് കരയും ആ സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്ന് കൊടുക്കുക. അമ്മയുടെ ആ ഒരു സങ്കടമൊക്കെ കണ്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീജ ചോദിച്ചു, നിന്നെ പോലീസുകാർ ഉപദ്രവിച്ചോ വിക്രം? അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, പിന്നെ എന്തൊരു ചോദ്യം ചേച്ചി, പോലീസുകാരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാമത് ഇവനെ കണ്ടൂടാ, പിന്നെ പെണ്ണ് കേസിലും അവർ പറ്റുന്നൊക്കെ ചെയ്തിട്ടുണ്ടാവും, പാവം വിക്രം. അപ്പം എന്താ മോനെ ഇത്, ഒന്ന് തീരുമ്പം മറ്റൊന്ന്, ഇതിനൊരു അവസാനമില്ലേ? അമ്മേ, അമ്മയോട് പറഞ്ഞില്ലേ എനിക്കിനി സൗഭാഗ്യത്തിൻ്റെ പെരുമഴയാന്ന്? പൂജാരി പറഞ്ഞു എന്നല്ലേ അമ്മ പറഞ്ഞത്? അതിൻ്റെ തുടക്കമായത്. ഇനി അങ്ങോട്ടേക്ക് കാലവർഷം പോലെ അങ്ങോട്ട് വരും എൻ്റെ ഇതുപോലെയുള്ള ഭാഗ്യങ്ങളെല്ലാം. അപ്പോൾ ശ്രീജ ചോദിച്ചു, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കി നിന്നെ വിട്ടയച്ചതാണോ എന്ന് ശ്രീജ ചോദിക്കുക. അപ്പോൾ ഇല്ല, എന്നെ ജാമ്യത്തിലെടുത്തതാണ്. അപ്പോൾ വേദയെ നോക്കുകയാണ് കേട്ടോ വിക്രം. എന്താടി നീ നോക്കുന്നത്, ഇത്ര പെട്ടെന്ന് എനിക്ക് ജാമ്യം കിട്ടുന്ന നീയും വിചാരിച്ച് കാണില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ അവളുടെ നേർക്ക്. ജീവിതകാലം മൊത്തം ഞാൻ അതിനകത്ത് കിടന്ന് അവസാനിക്കുന്നതാണോടി നീ വിചാരിച്ചത്? അപ്പം കമല ചോദിച്ചു, വിക്രം നീ എന്തൊക്കെയാ ഇവളോട് ഈ പറയുന്നത്? അതെ അമ്മേ, ഞാൻ മദ്യപിച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് കോടതിയിൽ പോലീസിന് തെളിയിക്കാൻ പറ്റുമായിരുന്നില്ല. അവരെന്നെ മദ്യം കുടിപ്പിക്കാൻ ആവും വിധം ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. കോടതിയിൽ കൊണ്ടുപോകാതെ തന്നെ മുൻകൂർ ജാമ്യത്തിൽ പുറത്തിറക്കിയതാണ്. ഇതൊക്കെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. ഇവളുടെ അച്ഛനും ചേട്ടനും കൂടിയിട്ട് കഴിഞ്ഞ തവണ കൊടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, അടുത്ത പ്ലാൻ. കമലയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക, വേറെ ഒന്നും മിണ്ടില്ല. അതെ, ചെറിയ ചെറിയ കേസിൽ നിന്നും ഊരിയെടുത്ത് എന്നെ കൊണ്ടുപോകുമ്പോൾ വലിയൊരു കേസിലേക്ക് എന്നെ കൊടുക്കാനാണ് ഇവളും കുടുംബവും ചെയ്യുന്നതെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. അപ്പം നന്ദിനിയാണ്, ഈശ്വരാ എന്തൊക്കെ കേൾക്കുന്നേ? അതേ നന്ദിനി ഏടത്തി, ഒരു സ്ത്രീ മുഖേന എനിക്ക് വലിയ കുഴപ്പമുണ്ടാവുന്ന ഒരാൾ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി കളിയാക്കിയില്ലേ? ഞാൻ അന്ധവിശ്വാസിയാന്ന് പറഞ്ഞില്ലേ? ഇവൾ ഈ വീട്ടിലേക്ക് വന്ന് കയറി അന്ന് മുതലാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. അപ്പം നീ എന്ത് വർത്താനാടാ ഈ പറയുന്നത് എന്ന് വിശ്വം ചോദിച്ചു. പറയട്ടെ വിശ്വേട്ടാ, എനിക്ക് വിരോധമില്ല. പക്ഷേ എന്നോട് മോശം പ്രവൃത്തി ചെയ്തു എന്ന ഒരു പരാതിയിലല്ല നിങ്ങളകത്തായത്. രാത്രി നിങ്ങൾ അടുത്ത വീട്ടിലൊരു പെണ്ണിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന ആ പെൺകുട്ടി പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നിങ്ങളകത്തായത്. അതിൻ്റെ കാരണം ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങളാണ്. അപ്പോഴേക്കും അവൻ നടന്ന കാര്യം ഇങ്ങനെ പറയാണ്, ദേഷ്യത്തോടു കൂടിയാണ് പറയുന്നത്. ഇതിന് പിന്നിൽ നിൻ്റെ ചേട്ടനും അച്ഛനും തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവരോട് സംസാരിച്ചിരുന്നു. സാധ്യതയൊന്നും ഞാൻ തള്ളിക്കളയുന്നില്ല വിക്രം, ഞാൻ അവരോട് സംസാരിച്ചായിരുന്നു. പക്ഷെ അവർ പറയണത് അവരല്ല ഇതിന് പിന്നിൽ നിന്നാണ്. പിന്നെ അവർ പറഞ്ഞത് നീ അങ്ങോട്ട് തള്ളിക്കളഞ്ഞു. നിൻ്റെ അടക്കം ലക്ഷ്യം എൻ്റെ അവസാനമാണല്ലോ. അത് നമ്മുടെ നന്ദിനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ ഇതൊക്കെ കേട്ടിട്ട്. കാര്യം അറിയാതെ സംസാരിക്കരുത്. നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കിയത് കൊണ്ടായില്ല. ആ കുറ്റം വെറും ഒരു ആരോപണം മാത്രമായിരുന്നുവെന്ന് കോടതിയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തെളിയിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എടി എടി, നീ നിരപരാധിയാണെന്ന് തെളിയിച്ചിട്ട് എനിക്ക് ആളുകളുടെ മുന്നിൽ തലയുയർത്തി നടക്കണ്ട. അപ്പോൾ കമല ചോദിച്ചു, നിനക്കെതിരെയായി വേറെ എന്തെങ്കിലും ചെയ്യുമോ? അപ്പോൾ അമ്മേ, എൻ്റെ ജീവിതം നരകമാക്കുമെന്ന് വന്ന് കയറി അന്ന് പറഞ്ഞ് ശപഥം എടുത്തോളാ ഇവള്. പതിയെ പതിയെ ഇവൾ അമ്മേനെയും ശ്രീചേട്ടത്തെയും കയ്യിലെടുത്തു. അച്ഛൻ പോലും ഇവളുടെ കൂടെയാ. അവസരം നോക്കി പതുങ്ങിക്കിടക്കുന്ന അണലി പാമ്പാ നീ. ഇനിയും നിന്നെ ഈ വീട്ടിൽ താമസിപ്പിച്ചാ ഞാനായിരിക്കും ഏറ്റവും വലിയ വീട്ടിൽ. അതുകൊണ്ട് ഈ നിമിഷം നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്ന് നമ്മുടെ വിക്രം ആജ്ഞാപിക്കുകയാണ്. എടാ വിക്രം, എന്താ ഇത്? വേദയും നമ്മുടെ വീട്ടുകാരും ഒക്കെ തീരുമാനിച്ചുറപ്പിച്ച് നടത്തി വിവാഹം അങ്ങനെ പെട്ടെന്ന് മുറിച്ചു മാറ്റാൻ പറ്റില്ല. പിന്നെ എന്ത് വിവാഹം, ഇതാണോ വിവാഹം എന്ന് പറയുന്നത്? ഒരു സമയമെങ്കിലും ഞാൻ ഇവളുടെ കഴുത്തിൽ സ്വാഭാവികമായിട്ടും മനസ്സോടെ താലി കെട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടാണ് വിവാഹമാണ് പോലും വിവാഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇവളിറങ്ങണം എന്ന ഒരു ഉറച്ച തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുക. അവളുടെ കയ്യിലേക്ക് കയറി പിടിച്ച് അവളെ വലിച്ച് പുറത്ത് കൊണ്ടുപോകാനായിട്ട് പെട്ടെന്ന് തന്നെ സുധാകരൻ മാഷ് കയറി വന്നു കേട്ടോ. അവിടെ നിൽക്കുക, ഇവിടെ നിന്ന് പുറത്ത് പോകണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് വന്ന് നമ്മുടെ വിക്രത്തെ പൊള്ളിച്ചടുക്കുകയാണ്. നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടടാ. നീ സ്വാഭാവികമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നീ വലിയ ന്യായം നിരത്തി. പക്ഷേ ആ കുട്ടി നിരത്താനുള്ള ന്യായം എന്താ അത് നീ ഒന്ന് പറഞ്ഞേ. ഇത്രയും നാളും ആ കുട്ടി നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ഈ വീട്ടിൽ നിന്നത്. ഞാൻ പോലും ഇറങ്ങിപ്പോകാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അത് അവളോട് ഇഷ്ടമുള്ളത് കൊണ്ടായിരുന്നു. അവളുടെ അച്ഛനും എന്നെപ്പോലെ ഒരു അച്ഛനാണ് എന്ന് ചിന്തിച്ചിട്ട് ആ അച്ഛൻ സങ്കടപ്പെടരുതെന്ന് കരുതിയിട്ടായിരുന്നു. എന്നിട്ടും പോകാൻ തയ്യാറാകാതെ നിനക്ക് വേണ്ടിയിട്ട് ആ പെൺകുട്ടി ഇവിടെ നിന്നതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രം വേദ ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിക്രവും ഇവിടെ നിന്ന് ഇറങ്ങണം. വേദ ഇവിടെ നിൽക്കാൻ യോഗ്യയല്ലാത്തിടത്തോളം കാലം വിക്രവും ഇവിടെ നിൽക്കാൻ യോഗ്യനല്ല, ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് സുധാകരൻ മാഷ് ഒരൊറ്റ ഇതിൽ ഉറച്ചു നിൽക്കുകയാണ്. വേദ ഇറങ്ങുകയാണെങ്കിൽ വിക്രവും ഇറങ്ങണമെന്ന്. എന്നിട്ട് സുധാകരൻ മാഷ് ഇതും പറഞ്ഞിട്ട് അങ്ങ് പോയി.
മാത്രമല്ല സുധാകരൻ മാഷ് പറഞ്ഞു, അതെ, ഈ ഇത്രയും നാളും ഇവനെ വിശ്വസിച്ച് ഈ വീട്ടിൽ നിന്ന പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി കേസ് കൊടുത്തതിലും കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സുധാകരൻ മാഷ് അങ്ങോട്ട് കയറി പോകുന്നത്. എന്തായാലും അച്ഛൻ പറഞ്ഞ ദേഷ്യത്തിൽ വീണ്ടും വിക്രത്തിന് കുറച്ചുകൂടി അധികം ദേഷ്യം വരികയാണ്. ഇവൾ ഇവിടെ നീ നിമിഷം ഇറങ്ങണം, ഞാനും ഇറങ്ങിക്കോളാം. അച്ഛൻ പറഞ്ഞതുപോലെ ഇവിടെ നിൽക്കാൻ യോഗ്യത എനിക്കില്ല, ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇറങ്ങാം, പക്ഷെ അതിന് മുമ്പ് ഇവളിവിടെ നിന്ന് ഇറങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് ഇവളുടെ കയ്യെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പം കമല പറഞ്ഞു, വിടു വിക്രം, നീ അവളെ വിടാനൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വിക്രമത്തിനോട് വേദ പറഞ്ഞു, കൈ വിടണ്ടേ, എൻ്റെ കൈ പിടിച്ചിറക്കാനായിട്ട് എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? അതോടെ കൈ വിട്ടു, നമ്മുടെ വേദയുടെ കയ്യെ വിക്രം അങ്ങോട്ട് വിട്ടു. ശരിയാണ്, നമ്മുടേത് ആലോചിച്ചുറപ്പിച്ച വിവാഹമൊന്നുമല്ല. പക്ഷേ അങ്ങനെ ഒരു വിവാഹം നടത്തിയിട്ട് നിസാരമായി കാണുന്ന നിങ്ങളുടെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് അംഗീകരിക്കാൻ ഞാനും തയ്യാറല്ല. നിങ്ങൾക്ക് ബലമായി താലി കെട്ടാമെങ്കിൽ എനിക്കിവിടെ ബലമായിട്ട് താമസിക്കാനും പറ്റും. സംശയമുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ശ്രീജ പറഞ്ഞു, വിക്രവും വേദയും കുറച്ചു നേരം മിണ്ടാതിരിക്കുക, അന്നേരം ഈ പ്രശ്നമൊക്കെ തീരും. ആ പിന്നെ അവർക്ക് പറഞ്ഞു തീർക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദിനി, ഇനിയും നമ്മൾ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതങ്ങ് പറഞ്ഞു തീർക്കട്ടെ. അപ്പം നന്ദിനിയേടത്തി പറഞ്ഞത് കറക്റ്റാണ്. ഇതിനൊരു പരിഹാരം കിട്ടണമെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോയേ പറ്റുള്ളൂ, തീർച്ചയായിട്ടും. അപ്പം കമല ചോദിച്ചു, നീ എങ്ങോട്ട് പോകും മോളെ? ആ പിന്നെ അവളുടെ തന്തയുടെ വീട്ടിലേക്ക് പോകും അവള്. ഇവളെ പിരിയാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മളത് എന്തിനറിയണം? അത് നിങ്ങളുടെ അതിമോഹം മാത്രമാണ് വിക്രം. എന്നേക്കുമായി പോകും എന്നല്ല, നിങ്ങൾക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റം ഒരു വലിയ നുണയാണ് എന്ന് ഞാൻ തെളിയിക്കും. അതുപോലെ എൻ്റെ വീട്ടുകാർക്കെതിരെ നിങ്ങൾ ഉന്നയിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ് എന്നും. എന്നിട്ട് തിരിച്ച് ഞാൻ ഈ വീട്ടിലേക്ക് തന്നെ വരും. നമ്മൾ രണ്ടുപേരും പുറത്തായ ഈ വീട്ടിലേക്ക് തന്നെ. പിരിയണോ വേണ്ടയോന്നേ എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടോ. അതിനച്ഛൻ സമ്മതിക്കണ്ടേ എന്ന് നന്ദിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പായാൽ അച്ഛൻ എന്തിനു സമ്മതിക്കാതിരിക്കണം? അയാളുടെ ഭാര്യ എന്തിന് പിന്നെ അംഗീകരിക്കാതിരിക്കണം? അതെ നന്ദിനിയേടത്തി, നമ്മളിൽ 3 പേരിൽ നന്ദിനിയേടത്തിക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒരവകാശവുമില്ല, അത് മനസ്സിലാക്കിക്കോ. അപ്പോഴേക്കും കമല ചോദിച്ചു, മോളെ നീ പോവാണോ? അമ്മേ, വിക്രത്തിനെതിരായിട്ടുള്ള കേസിൽ ഞാൻ പാതി ദൂരം താണ്ടി കഴിഞ്ഞു. ബാക്കിയുള്ളതും കൂടെ തെളിയിക്കാനായിട്ട് ഇനി അധിക സമയമൊന്നും എനിക്ക് വേണ്ട. ഒന്ന് വേഷം മാറാനുള്ള സമയം, അത് കഴിഞ്ഞാൽ ഞാൻ പോകും. തിരിച്ച് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് പുറത്ത് നിൽക്കാം. അത് നിങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ എവിടെയാണെന്ന് വെച്ചാൽ, പക്ഷെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കും, അന്നേരം ഇങ്ങോട്ട് വന്നേക്കണം. അതിനുശേഷം പിന്നെ കാണുന്നത് നമ്മുടെ വേദ ഈ രമ്യയുടെ ആ ഒരു ഓഫീസുണ്ടല്ലോ, ഓഫീസിലേക്ക് എത്തി MDയെ കാണാനായിട്ട് അപ്പോയിൻമെൻറ്റ് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുക്കാതെ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ജില്ലാ ജഡ്ജിൻ്റെ മകളാണ് ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനുവദിച്ചു. അകത്ത് കയറി ചെല്ലാനായിട്ട് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് ചെന്നു വേദ സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം വേദയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ, അതെ, നിങ്ങളുടെ ഇവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വിജയലക്ഷ്മി എന്നൊരാളെ കാണാനാണ് ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെ ഒരാളില്ല എന്ന് പറഞ്ഞു. വിജയലക്ഷ്മി എന്നൊരാളില്ലേ, പക്ഷേ ഇവിടുത്തെ ഓഫീസിലെ അഡ്രസ്സാണ് ബാങ്കിൽ കൊടുത്തിരിക്കുന്നത്, അതറിയില്ല, എന്തായാലും അങ്ങനെ ഒരാളില്ല. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുത്തു കേട്ടോ വേദ.
രമ്യയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് വിജയലക്ഷ്മി. വിജയലക്ഷ്മിയോ? ഇത് സൗമ്യയാണ്. സൗമ്യയോ? എനിക്ക് അവരെ ഒന്ന് കാണാൻ പറ്റുമോ? അപ്പോൾ ഇല്ല, അവരിവിടെ ഇല്ല. ഇവിടെ ഇല്ലേ? അതെ, നേരത്തെ ഇവിടെയാണ്, 2 വർഷം മുന്നേ ഇവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിക്കാരി ഒരു ഫ്രോഡാണ്. ഫ്രോഡെന്ന് പറഞ്ഞാൽ പോരാ, പക്ക ക്രിമിനൽ. ഒറിജിനൽ പേര് വിജയലക്ഷ്മി എന്നായിരിക്കും, അതെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടെ സൗമ്യ എന്ന പേരിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 10 ലക്ഷം രൂപ അക്കൗണ്ട്സിൽ നിന്നും 10 ലക്ഷം രൂപ തട്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവരെ പുറത്താക്കുവാണ്. അതിൻ്റെ കേസും ഉണ്ടായിരുന്നു. ഇത് പക്ക ക്രിമിനലാണ് കേട്ടോ. അല്ല, നിങ്ങൾക്ക് എന്തിനാണ് ഇവരെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നടന്ന കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുക. അങ്ങനെയാണെങ്കിൽ അവർ ഈ ട്രാപ്പ് ചെയ്തത് തന്നെയാണ്, നിങ്ങളുടെ ഭർത്താവിനെ ട്രാപ്പ് ചെയ്തത് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വേദ ചോദിച്ചു, അതെ, അന്നിവിടെ കേസ് ഉണ്ടായില്ലായിരുന്നോ? ആ കേസിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് തരാൻ പറ്റുമോ? ആ ഫയലൊന്ന് എനിക്ക് തരാനായിട്ട് പറ്റുമോ? കാരണം ഞാൻ SP ഓഫീസിൽ പരാതി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെന്ത്, തീർച്ചയായിട്ടും തരാലോ എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് കൊടുത്തു കേട്ടോ. ഇതേ സമയം നമ്മുടെ നന്ദിനി വിനായകനാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. നന്ദിനി ആണെങ്കിൽ ചെന്നിട്ട്, വിനായകേട്ടാ, എന്നാലും വിക്രം വേദ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? വിക്രം വേദയുടെ കൂടെ തന്നെ ആയിരിക്കുമോ? അല്ല, അവൾ എങ്ങനെയാണ് അത് തെളിയിക്കുന്നത്? അവൾ എന്താ ഇത്ര ഉറപ്പിച്ച് പറഞ്ഞത്? അങ്ങനെ 100 ചോദ്യവും ടെൻഷനുമാണ് നമ്മുടെ നന്ദിനിക്ക്. അല്ല, അവൾ അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തെളിയിക്കൂലോ? പക്ഷെ അവൾ തെളിയിച്ചാൽ എന്ത് ചെയ്യും? എങ്ങനെയായിരിക്കും, ആരായിരിക്കും ഇതിന് പിന്നിൽ കളിച്ചത്? നമ്മുടെ വിനായകൻ ഇതൊക്കെ കേട്ടപ്പോൾ പേടി തോന്നി. പിന്നെ വിനായകൻ അവിടെ ഇരുന്നില്ല കേട്ടോ. വിനായകൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങാം. വിനായകൻ അവിടെ ഇരിക്കുക, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചപ്പോൾ നിൻ്റെ ഈ വെറുതെ ടെൻഷൻ അടിക്കുന്നതിന് പുറകെ എനിക്കൂടെ ടെൻഷൻ അടിക്കാൻ വയ്യാന്നും പറഞ്ഞിട്ടാണ് വിനായകൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വേദ കണ്ടെത്തുക തന്നെ ചെയ്യും വിക്രത്തെ, ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കുറച്ച് താമസിച്ച് പോയി, സൺഡേ ആണ്, എല്ലാവരും കിടന്നുറങ്ങുകയാണെന്നൊക്കെ അറിയാം, അതുകൊണ്ടാണ് കുറച്ച് താമസിച്ചിട്ടത്. ഞാനും എഴുന്നേക്കാൻ താമസിച്ച് പോയി, അത് മറ്റൊരു സത്യം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. See you again, thank you.